Hi friends, ഇന്ന് നമ്മൾ ഒരുവിധ ആളുകൾക്കെല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രെഡ് ഗുലാബ് ജാമിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവ കൊണ്ട് വളരെ ഈസി ആയിട്ട് കുറഞ്ഞ ചിലവിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഗുലാബ് ജാമിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 5 പീസ് ബ്രെഡാണ്. അതിൻ്റെ സൈഡൊക്കെ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ഇത് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് അവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റാം. അതിനുശേഷം നമ്മളിത് പാല് ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. ബ്രെഡിനൊക്കെ കുഴക്കുന്നവരൊന്ന് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുത്തിട്ട് നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലൊന്ന് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഞാനിത് അവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് തിരിച്ചും മറിച്ചിട്ടെടുത്തിന് ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഈ ഒരു കളറായിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ എല്ലാം ഞാൻ കോരി മാറ്റി. ഇനി നമ്മളിതിലേക്കുള്ള ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാരയും അതിലേക്ക് 3/4 കപ്പ് വെള്ളവും പിന്നെ ഒരു 5 ഏലക്കായ ചതച്ചതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. പഞ്ചസാരയൊക്കെ നല്ലവണ്ണം ഉരുകിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മൾ ബ്രെഡ് ബോൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് സോക്ക് ചെയ്തെടുക്കണം. ഒരു 6 മണിക്കൂറെങ്കിലും മിനിമം നമുക്കിത് സോക്ക് ചെയ്യാൻ വേണ്ടി വരും. 6 മണിക്കൂറിന് ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്. നല്ല ജ്യൂസി ആയിട്ടുള്ള ബ്രെഡ് ഗുലാം ജാമുൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീട്ടിലുള്ള പിന്നെ ബ്രെഡ്, ബാക്കിയുള്ള ബ്രെഡ് കൊണ്ട് വളരെ ഈസി ആയിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള പിന്നെ ഗുലാം ജാമുൻ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ശരി, മറ്റൊരു റെസിപ്പിയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.